ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഇടുക്കി medical college ഇലെ nursing സ്റ്റുഡൻസ് ആണ്. അവർ hospital ഡ്യൂട്ടിക്ക് വരുമ്പോഴത്തേക്കും അറ്റൻഡൻസ് സൈൻ ചെയ്യാൻ ഉള്ള സൗകര്യം വളരെ കുറവുണ്ട്. കാരണം nursing സൂപ്രണ്ടിൻ്റെ ഓഫീസ് വളരെ ചെറുതാണ്. അതിൻ്റെ അകത്ത് നൂറ് കുട്ടികൾ കയറി സൈൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അറ്റൻഡൻസ് വെച്ച് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു പോർട്ടബിൾ സ്റ്റാൻഡാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കട്ടപ്പനയിലുള്ള ഡിഫൈൻ എന്ന് പറയുന്ന ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്യുന്ന ഒരു ഷോപ്പുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു പ്ലൈവുഡിൻ്റെ പീസ് വാങ്ങിയത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട് ജയകൃഷ്ണൻ. അപ്പോൾ ജയകൃഷ്ണൻ അതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് ഫ്രീ ആയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ തന്നത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്, രജിസ്റ്ററിൻ്റെയൊക്കെ സൈസ് നോക്കിക്കൊണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു മിനിമം സ്ഥലം മാത്രം യൂസ് ചെയ്തുകൊണ്ട് ഫോൾഡ് ചെയ്ത് വെക്കാവുന്ന രീതിയിലേക്കാണ് നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് പ്ലാൻ ചെയ്യുന്നത്. ഇതേ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ സ്റ്റഡി ടേബിളോ അയണിങ് ടേബിളോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നല്ല ക്വാളിറ്റിയുള്ള മറൈൻ പ്ലൈവുഡിൽ രണ്ട് സൈഡും മൈക്ക കോട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു സ്ലോപ്പോട് കൂടിയിട്ടാണ് നമ്മൾ ഈ അറ്റൻഡൻസ് സ്റ്റാൻഡ് പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് മൂന്ന് എഡ്ജുകളിലും നല്ലതുപോലെ പശയിട്ടിട്ട് നമ്മൾ ഇതുപോലെ തേക്കിൻ്റെ റീപ്പർ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അറ്റൻഡൻസ് ബുക്ക് നിരങ്ങി താഴോട്ട് പോവില്ല. ഇനി ആ റീപ്പറിൻ്റെ എക്സ്ട്രാ ലെങ്ത് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് കറക്റ്റ് ആക്കുന്നുണ്ട്. വാളിലേക്ക് മൗണ്ട് ചെയ്യാനുള്ള ഒരു പീസാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ഒരു പീസിൻ്റെ എഡ്ജെല്ലാം നല്ല രീതിയിൽ ഇതുപോലെ പശയിട്ടിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ബീഡിങ് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പീസിലേക്ക് നാലിഞ്ചിൻ്റെ ഒരു വിജാഗിരി സെറ്റ് ചെയ്തെടുക്കണം. ആ വിജാഗിരിയുടെ തിക്നെസ് ഫുള്ള് അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ചെടുക്കുന്നുണ്ട്. ഭിത്തിയിലേക്ക് ചേർന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി വിജാഗിരി ഒരിക്കലും ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അറാൾഡേറ്റിൻ്റെ പശ നല്ല രീതിയിൽ ഫില്ല് ചെയ്തിട്ട് നട്ട് ബോൾട്ട് ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഹിഞ്ച് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ആ പ്ലാസ്റ്റിക് ബീഡിങ്ങിൻ്റെ എക്സ്ട്രാ വീതിയൊക്കെ നമ്മളിത് ഇതുപോലെ കട്ട് ചെയ്ത് ഷാർപ്പാക്കി എടുക്കുന്നുണ്ട്. നാലിഞ്ചിൻ്റെ രണ്ട് വിജാഗിരികളാണ് രജിസ്റ്റർ ടേബിളിൻ്റെ ടോപ്പിൽ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്.
ഈ ഒരു പീസിലേക്ക് നമ്മളിപ്പം വിജാഗിരി സ്ക്രൂ ചെയ്യുന്നില്ല, അത് ജസ്റ്റ് ആ ഒരു ഡ്രില്ല് ചെയ്യേണ്ട ഭാഗം മാത്രം നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഭിത്തിയിലേക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കേണ്ട ഭാഗത്ത് ഇതുപോലെ മൂന്ന് ഹോൾസ് ഇട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൗണ്ടർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ബീഡിങ് ആയിട്ട് വെച്ച് കൊടുത്ത തേക്കിൻ്റെ റീപ്പറൊക്കെ നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പീസ് പുറത്തേക്ക് കാണുന്നതല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ബ്ലാക്ക് മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ എഡ്ജസ് ഒക്കെ നല്ല രീതിയിൽ സീലർ ഇട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് നല്ല രീതിയിൽ ഒന്നും കൂടെ മിനുക്കി എടുത്തിട്ട് നമ്മൾ സ്ലീക്ക് അടിക്കുന്നുണ്ട്. മാറ്റ് ഫിനിഷാണ്, അപ്പോൾ അതൊരു നല്ല ലുക്കായിട്ട് വരും. അപ്പോൾ പിള്ളേർക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോട്ടെ എന്ന് ഓർത്തുകൊണ്ട് സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കിന്ന് മോർണിംഗ് ഡ്യൂട്ടി ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയത്ത് നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ക്ലാസ്സിൽ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞവർക്കും ഹൈറ്റ് കൂടിയവർക്കും ഒക്കെ കംഫർട്ടബിൾ പൊസിഷനിൽ നിന്ന് സൈൻ ചെയ്യാവുന്ന രീതിയിലെ ഒരു ലെവലിലാണ് നമ്മൾ സ്പിരിറ്റ് ലെവലെല്ലാം മാർക്ക് ചെയ്ത് ഈ ഒരു സ്റ്റാൻഡ് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. നടുക്ക് മാത്രം ആങ്കറിങ് ബോൾട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഒരു കാരണവശാലും ഇത് ഇളകി പോരാൻ പാടില്ല. ഈ ഒരു പീസാണ് നമ്മൾ സൈഡിലേക്ക് ഫോൾഡ് ചെയ്ത് വെക്കുന്നത്. ലഞ്ച് ബ്രേക്ക് ആയതുകൊണ്ട് കുറേ കുട്ടികളൊക്കെ ഈ ചെയ്യുന്നത് നോക്കി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. സംഭവം എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് അവർക്കുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഒരു സന്തോഷം കാണേണ്ടത് തന്നെയായിരുന്നു. ഒട്ടും സ്ഥലം വേസ്റ്റ് ചെയ്യാതെ ഉപയോഗം കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ കാണുന്ന ഒരു ചെറിയ റൂമാണ് nursing സൂപ്രണ്ടിൻ്റെ റൂം. ഈ കാണുന്നതാണ് nursing സൂപ്രണ്ടിൻ്റെ ചെയർ. അപ്പോൾ nursing സൂപ്രണ്ടിന് ആ ഒരു ചെയറിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ടും സ്റ്റുഡൻസ് സൈൻ ചെയ്യുന്നത് മോണിറ്റർ ചെയ്യാൻ സാധിക്കും. എൻ എസ് ഒ ഓഫീസിലുള്ള തിരക്കും നമുക്ക് വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. nursing സ്റ്റുഡൻസ് സൈൻ ചെയ്യാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടിട്ട് nursing സൂപ്രണ്ടിൻ്റെ ഓഫീസ് വഴി hospital സൂപ്രണ്ടിനെ പ്രോപ്പർ ചാനലിൽ നമ്മൾ ഇൻഫോം ചെയ്തു. ധൈര്യമായിട്ട് ചെയ്തോളാനുള്ള ഒരു പെർമിഷനാണ് സാറ് നമുക്ക് തന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട hospital superintendent സുരേഷ് സാറിനും nursing സൂപ്രണ്ടായിട്ടുള്ള സുനു മാഡത്തിനും എസ് എൻ ഒ ജിജി സിസ്റ്ററിനും എൻ എസ് ഒയിലെ മറ്റെല്ലാ എസ് എൻ ഒമാർക്കും ഒരുപാട് നന്ദി. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കി ജില്ലയ്ക്ക് ആദ്യമായിട്ട് ഗവൺമെൻറ് സ്കൂൾ ഓഫ് nursing അനുവദിച്ചപ്പോൾ അതിലെ ഫസ്റ്റ് ബാച്ചായിട്ടാണ് ഞാൻ nursing പഠിക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ സൂപ്പർ സീനിയർ ആയിട്ടുള്ള എനിക്ക് ഇതുപോലൊരു കാര്യം ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു ചെറിയ വർക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ hospital ഇൻ്റെ തന്നെ താഴെയുള്ള ആഷ്ന ഹോട്ടലിലെ ഷാജിക്കയാണ്. പിള്ളേർക്കും ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ഷാജിക്ക. അപ്പോൾ ഷാജിക്കായ്ക്കും ഒരുപാട് നന്ദി. അപ്പോൾ thank you for watching this video. Thank you.